Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും പൂജയൊക്കെ വെച്ചോ ഗൈസ്? അപ്പോൾ ഞങ്ങൾ പൂജ വെക്കാനുള്ള തിരക്കിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഗണപതിയാണ് ഒരുക്കി നിർത്തിയേക്കുന്നത്. കറന്റ്ലി നമ്മുടെ കയ്യിൽ ഗണപതി മാത്രമേ ഉള്ളൂ. ശരിക്കും പൂജ വെപ്പിന് ഗണപതി, സരസ്വതി, ലക്ഷ്മിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു സെറ്റ് തന്നെ ഞാൻ ഓർഡർ ചെയ്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് ഈ ടൈമായിട്ടും കിട്ടിയില്ല. അപ്പം നമ്മളുടെ കയ്യിലുള്ള ഗണപതിയെ വെച്ചിട്ട് പൂജ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഗണപതിയെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം വെക്കേണ്ടത് ഗണപതി ഒരുക്കാണ്. അപ്പോൾ അതാണ് മമ്മി ഇപ്പം അറേഞ്ച് ചെയ്യുന്നത്. ഭഗവാൻ ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഈ ഗണപതി ഒരുക്കലുള്ളത്. പെട്ടെന്ന് തന്നെ നമ്മളുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ ഒരു തട്ടത്തിനകത്ത് അരി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വിജയദശമിക്ക് പൂജ എടുക്കുന്ന ടൈമിൽ ഹരീശ്രീ എഴുതാൻ വേണ്ടിയാണ്. പിന്നെ ഈ വർഷത്തെ പൂജ ഒരു 6 മണിക്ക് ശേഷമാണ് കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ നമ്മൾ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റാത്തത് കൊണ്ട് എല്ലാം അനിയത്തിമാരും മമ്മിയാണ് എല്ലാം ചെയ്തത്. ഞങ്ങൾ ഇന്നേ വരെ അമ്പലങ്ങളിൽ പൂജ വെച്ചിട്ടില്ല. എല്ലാ പ്രാവശ്യവും പഠിക്കുന്ന കാലം തൊട്ടേ നമ്മളുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് പൂജ വെക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിനുവാണ് ഈ പ്രാവശ്യം പുസ്തകം പൂജ വെക്കുന്നത്. അപ്പോൾ നമ്മളിനി ഓരോ ബുക്സും എടുത്തിട്ട് സരസ്വതി മന്ത്രം ജപിച്ചിട്ട് ആ ഇരിക്കുന്ന ചന്ദനവും കുങ്കുമവും ഒക്കെ ഇല്ലേ, അതും പുഷ്പങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഓരോ ബുക്സിന്റെ ഇടയിലോട്ടാണ് നമ്മൾ ജപിച്ച് വെക്കുന്നത്. ഇനി ആ ബുക്സ് എടുക്കുന്നത് വിജയദശമിക്കാണ്. അങ്ങനെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഇനി ഓരോ പുസ്തകങ്ങളും പൂജയ്ക്ക് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പൂജവെപ്പിന് ശേഷം ഇനി വരുന്നതാണ് മഹാനവമി. അന്നാണ് നമ്മുടെ വാഹന ആയുധ പൂജകളൊക്കെ. നമ്മളെ വാഹനങ്ങൾ അന്നാണ് പൂജിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ആയുധങ്ങളൊക്കെ അന്നാണ് പൂജിക്കുന്നത്. നമ്മുടെ ലൈഫിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഇല്ലെങ്കിൽ ഒന്നിനൊരു അർത്ഥമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷവും തൃപ്തിയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ പൂജയെല്ലാം ഏകദേശം തീരാറായി ഗൈസ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പെൻസ് കുറച്ചുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇനി പൂജ വെക്കുന്നത്. അപ്പോൾ ഇതോടെ കഴിഞ്ഞാൽ നമ്മൾ ഈ വർഷത്തെ പൂജവെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വ്ളോഗ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പൂജ വെച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ദേവി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is Nidhi signing off. Take care and bye.